ബിന്നി റിയൽ ആയിട്ടുള്ള കാര്യമാണ് സത്യം പറഞ്ഞ പറഞ്ഞത്. പിന്നെ അതിനകത്ത് വളച്ചൊടിച്ച് ബിന്നീനെ എല്ലാരും കൂടി കുറ്റപ്പെടുത്തുന്നത് ഞാൻ
ഈ പതിനാറ് ലക്ഷത്തിന്റെ കാര്യമേ അനുവിന്റെ വീട്ടുകാര് നിഷേധിക്കുകയുണ്ടായി. പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ല.
ശൈത്യ, ആർ ജെ ബിൻസി, പിന്നെ നമ്മുടെ തക്കുടു. തക്കുടു എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? സരിക. ഇവരെല്ലാം അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്, നെഗറ്റീവുകളാണ് പറയുന്നത്. പുറമെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കാന്ന് പറയത്തില്ലേ, അത് തന്നെ സംഭവം. നല്ലതുമുണ്ട്, ചീത്തയുണ്ട്. ഈ വട്ടത്തെ ടൈറ്റിൽ വിന്നർ ആരാ? അനുമോളോ ഷാനവാസോ അനീഷോ? ആര്യൻ സാബുമാൻ ആർമിക്കാര്, ഒനിയില് അപ്പാണി ആർമിക്കാരെല്ലാവരും വോട്ട് മറിക്കുന്നു അക്ബറിന് വേണ്ടി. സാബുമാൻ അങ്ങനെ ബിഗ് ബോസ് വീട് വിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ ഇപ്പം ഉടനെ തന്നെ സാബുമാൻ ഔട്ട് ആവുന്ന നിങ്ങളെ കാണിക്കും. ഉടനെ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, അക്ബർ അക്ബറിന്റെ ആർമിക്കാർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആര്യന, സാബുമാന, ഒനിയില്, അപ്പാണി, ഇവരുടെ എല്ലാവരുടെയും ഗ്രൂപ്പുകാരെല്ലാവരും ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അക്ബറിന് വോട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അവർ വന്നിരിക്കുന്നത്. അക്ബറിനെ ഒന്നെങ്കിൽ ടോപ്പ് ത്രീ ഓർ ടു ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെ ആണ് അവർ ഇപ്പൊ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെയല്ല ഇപ്പൊ സാബുമാന്റെ ഇന്നലത്തെ ആ ഒരു ഗ്രൂപ്പ് ഞാൻ കണ്ടതാണ്. സാബുമാൻ ആർമിക്കാരും ആര്യന്റെയും ഈ പറയുന്ന അറിയാലോ ഔട്ടായവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് മിക്കവരും ഈ പറയുന്ന അക്ബറിനാണ്. അറിയാലോ, ടോപ്പ് ഫൈവിൽ അക്ബർ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെന്ന് ഇല്ലെങ്കിൽ പറ. ചിലപ്പോൾ അക്ബർ വരാൻ ചാൻസ് ഇല്ല, എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇല്ല, ആ ഒരു രീതി നിൽക്കും. പക്ഷെ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ അക്ബറിന് വോട്ട് കൊടുക്കാൻ തുടങ്ങിയാൽ ടോപ്പ് ഫൈവ് കൺഫേം ആയിരിക്കും. അവിടെ ചിലപ്പോൾ നെവിൻ ബലിയാളാവാം, ചിലപ്പോൾ ഈ പറയുന്ന ഷാനവാസ് ആവാം. ഷാനവാസ് എൻ്റെ ഒരു ഇത് ടോപ്പ് ടു ടോപ്പ് ത്രീ ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുവാണെങ്കിലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയും. അക്ബറിന്റെ വൈഫ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഈ ഈ ഹിന്ദിയിലൊക്കെ വോട്ട് ചോദിക്കുന്ന രീതി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ വേറെ പല ആൾക്കാരുടെ അടുത്തും ചിലപ്പം റെക്കമെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തോ എവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നിറഞ്ഞായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും സാബുമാൻ പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്നല്ലോ അക്ബറിന്റെ പല കാര്യങ്ങളും ലാലേട്ടൻ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി വിടുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇതിപ്പം ആ അക്ബറിന്റെ പല എന്ന് വെച്ചാൽ പല കേസ് കിട്ടും ലാലേട്ടൻ കണ്ണടച്ച് വിടുന്നുണ്ടായിരുന്നു. പിന്നെ അറിയാലോ ഡയറക്ടറുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. ഓക്കെ, ഞാനിപ്പം പണ്ട് ഷാനവാസിനെ നെഗറ്റീവ് അടിക്കുന്ന ഒരു വീഡിയോ വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് ശൈത്യ ശൈത്യയുടെ വെക്കാനുണ്ട്, നമ്മുടെ ആർ ജെ ബിൻസി, പിന്നെ നമ്മുടെ തക്കുടു സാരികടയും ഒന്ന് വെക്കാനുണ്ട്. അതിന് മുമ്പ് ഷാനവാസിന്റെ ഒന്ന് വെച്ചുതരാം.
shanavas അത് കംപ്ലീറ്റ് ചെയ്ത് വന്നാൽ അവനൊരു ഹീറോ പരിവേഷം കിട്ടും. അത് എനിക്ക് കൊടുക്കണ്ട. അത് അത് പിന്നെ ഒരുപാട് കാരണങ്ങൾ എൻ്റെ മൈൻഡിലുണ്ട്. ഇങ്ങനത്തെ ടാസ്കുകളൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. നാല് ദിവസം ഉറങ്ങാതെ പിടിച്ചു നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പുള്ളി മെഡിസിൻസ് എടുക്കുന്ന.
കണ്ടോ, അത് അന്നത്തെ ഗ്രൂപ്പ് കളിയും കാര്യങ്ങളും ഇന്നിപ്പോൾ വന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അക്ബറിന്റെ ലാലേട്ടൻ ചോദിക്കാത്ത കുറെ കേസ് കെട്ടുകളും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കൊടുക്കാം. പിന്നെ ആര് കപ്പടിക്കും ആര് കപ്പടിക്കും അതും കൂടെ കൊടുക്കാം. എന്തായാലും നമ്മുടെ വീഡിയോ ഇനി മെയിൻ ആയിട്ടുള്ള ഒരു വീഡിയോ കൂടെ വെക്കാനുണ്ട്. ഒരു കാര്യം പറയാൻ പറ്റുമോ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, പുതിയതായിട്ട് വരുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക, അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും കൂടെ കൊടുക്കുക. ഇനി നമ്മുടെ അനുമോളെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പി ആർ വർക്കിനെ കുറിച്ചൊക്കെ, അതിനെക്കുറിച്ച് ഞാനൊന്ന് വെച്ച് തരാം. നമ്മുടെ ബിൻസി പറയുന്നുണ്ട്, തക്കുട് പറയുന്നുണ്ട്, സൈത്യയുടെ കാര്യം പിന്നെ കട്ടപ്പ ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാമല്ലോ. എന്തായാലും ഞാനിത് വെച്ച് തരാം.
ബിന്നി റിയൽ ആയിട്ടുള്ള കാര്യമാണ് സത്യം പറഞ്ഞ പറഞ്ഞത്. പിന്നെ അതിനകത്ത് വളച്ചൊടിച്ച് ബിന്നീനെ എല്ലാരും കൂടി കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. ആഹ് എൻ്റെ അടുത്തും അനു പറഞ്ഞിട്ടുണ്ട്, അവിടെ പല ആൾക്കാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. സോ പക്ഷെ അനുവിന്റെ ഫാമിലി അത് മീൻസ് നിഷേധിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതെനിക്കറിയില്ല എന്താണ്.
ഈ ബാ- ബാക്കിയുള്ളവരുടെ ഗെയിംസിനെ കുറിച്ച്, നിവിന്റെയും shanavas അവരുടെ ഗെയിമിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നിവിൻ ഇപ്പൊ കുറച്ചുകൂടി വേറൊരു മീൻസ് പഴയ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഗെയിം കളിക്കുന്നു.
ഈ ഈ മണി ബാങ്ക് മണി ബാങ്കിലൊക്കെ പുള്ളിനെ ഒഴിവാക്കിയതിനെ കുറിച്ചിട്ട് എന്താ തോന്നുന്നത്?
ഷാനവാസിക്ക് അതുപോലെ തന്നെ. അത് അവർക്ക് മേ ബി അറിയായിരുന്നു കാണും ബിഗ് ബോസിന് ഓൾറെഡി. ചിലപ്പോ മണി ബാങ്ക് സാധനം വെച്ച് കഴിഞ്ഞാൽ, മണി മണി ബോക്സ് വെച്ച് കഴിഞ്ഞാൽ മേ ബി അവൻ എടുത്തോണ്ട് പോകുന്ന അറിയായിരിക്കും. സോ അതുകൊണ്ടായിരിക്കും അത് ചേഞ്ച് ചെയ്ത് കാണും.
അല്ല, മൊത്തത്തിൽ പുള്ളിനെ അതിനെ ഒഴിവാക്കിയതിനെ കുറിച്ച് ചോദിക്കുന്നത്.
അതെനിക്കറിയില്ല, അവന് പണിഷ്മെന്റ് കൊടുത്തതല്ലേ.
ശരിക്കും മണി ബോക്സ് അല്ലല്ലോ, ശരിക്കും അതൊരു ചലഞ്ചായിട്ടല്ലേ, കുറെ ടാസ്കുകളല്ലേ കൊടുത്തത്.
ആ
അപ്പോൾ ടാസ്കിൽ ഒഴിവാക്കിയതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ടാസ്കിൽ നിന്ന് ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഒഴിവാക്കേണ്ട ആവശ്യമില്ല, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒഴിവാക്കിയില്ലായിരുന്നെങ്കിൽ മേ ബി അവനായിരിക്കും കൂടുതൽ എമൗണ്ട് കിട്ടുക. സോ അത് നേരത്തെ ബിഗ് ബോസിന് അറിയാവുന്നതുകൊണ്ട് അവനെ അതിൽ നിന്ന് മാറ്റിയതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു.
ഓക്കെ, അതെന്തുവാന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ അനുമോടെ ഫാമിലിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു, അവരിതെല്ലാം നിഷേധിച്ചു. പി ആറിന്റെ കാര്യങ്ങളൊക്കെ. പി ആർ ഉണ്ട്, നല്ല പി ആറും കാര്യങ്ങളുണ്ട്. പി ആറിന് പതിനാറിന്റെ കണക്കൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതിന്റെ കുറച്ച് താഴെ താഴെ താഴെയായിട്ട് കുറച്ച് എമൗണ്ട് കൊടുത്തിട്ട്, കുറച്ച് നല്ല അത്യാവശ്യം നല്ല എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, ഇപ്പൊ വീട്ടുകാർ എത്ര ആണെങ്കിലും ശരി, നമ്മൾ രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഇലക്ഷൻ നിൽക്കുവാണെങ്കിലും പറയത്തില്ലേ ഓരോരോ വാഗ്ദാനങ്ങൾ, ഓരോരോ കാര്യങ്ങൾ, അങ്ങനല്ല ഇങ്ങനെയാണ് വളച്ചൊടിക്കുന്ന രീതിയിൽ, ആ രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. ഞാനിപ്പോ പറയുന്ന ഈ അടുത്ത സമയത്താണ് അനുമോളുടെ വിഷയങ്ങൾ കൂടുതലും, കാരണം കണ്ടന്റ് അത് മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. ഈ എല്ലാ കാര്യങ്ങളും എന്താ പറയണ്ടേ, എനിക്ക് അത്ര യോജിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ആ ഫാമിലി വന്നിട്ട് പറയുന്ന മിക്ക കാര്യങ്ങളാണെങ്കിൽ പോലും എടുത്തിട്ട് അലക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അതിലോട്ട് കൂടുതൽ എന്തിനാ വെറുതെ, ഇപ്പൊ നമ്മളിപ്പോ ഫൈനലിൽ എത്തുമ്പോൾ ഒരാളെ ഇത്ര ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല വലുതായിട്ടൊക്കെ. പിന്നെ പി ആർ പരിപാടിയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പതിനാറില്ലെങ്കിലും അതിന്റെ താഴെ തൊട്ടടുത്ത് ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത്. എന്തായാലും നല്ല, എനിക്ക് തോന്നുന്നു കൂടുതലും കൊടുത്തിട്ടുള്ളത് ഈ പറയുന്ന അനുമോള് തന്നെ. പിന്നെ അതുപോലെ തന്നെ പൈസ ശരിക്കും വലിച്ചെറിഞ്ഞ് കളിച്ചത് ബിന്നിയുടെ ആയിരുന്നു. അതിനെവിടെ വേണമെങ്കിലും പറയാം, അത് കുഴപ്പമില്ല. നമ്മൾ പറയുമ്പോൾ എല്ലാം കൂടെ പറയണമല്ലോ. ഇനി അടുത്ത സൈറ്റിയുടെ ഒരു വീഡിയോ വെച്ച് തരാം. ഇവരെല്ലാരും കൂടെ ചേർന്ന് ഇപ്പൊ അനീഷേട്ടനെ വോട്ട് മറിക്കാൻ നോക്കുന്നുണ്ട്. ഇവർ കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ അക്ബറിന് കൊടുക്കാൻ വേണ്ടി നടക്കുന്നു. ആരാണ് അനുമോളെക്കാളിലും ടോപ്പിൽ കയറാൻ നോക്കുന്നത് വെച്ചാൽ ആ വ്യക്തിക്ക് വോട്ട് കൊടുത്ത് അനുമോളെ തോപ്പിക്കാനാണ് നോക്കുകയൊക്കെ ചെയ്യുന്നത്. പറയുമ്പോൾ നമ്മളെല്ലാം പറയണം. പിന്നെ വീട്ടുകാർ വന്ന് വെളുപ്പിക്കുന്നതോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ബാക്കി കാര്യങ്ങളൊക്കെ പെടുത്താൻ നോക്കുന്നുണ്ട് അനുമോളെ, അത് ഉള്ള കാര്യം തുറന്നു പറയാലോ.
അനീഷേട്ടന്റെയും അനുവിന്റെയും പ്രണയമൊക്കെ കണ്ടപ്പോൾ
ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കണ്ടേ? നടത്തി കൊടുക്കാം.
ഇത് ശരിക്കും അനീഷിന്റെ ഒരു വജ്രായുധമാണോ അവസാനമായപ്പോഴത്തേന് ഈ ലവ് സ്ട്രാറ്റജി?
അതെനിക്കറിയത്തില്ല, പുള്ളിയുടെ പേഴ്സണൽ കാര്യമല്ലേ, എനിക്ക് അതിനെപ്പറ്റി പേഴ്സണൽ കാര്യമൊന്നും എനിക്കറിയില്ല.
അതെ.
ആയിരിക്കാം.
അത് കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്തത്? അതിലൊരു ഗെയിം പ്ലാൻ ആയിട്ടൊക്കെ തോന്നിയോ അവർ തമ്മിലുള്ള സംഭാഷണമൊക്കെ കാണുമ്പോൾ?
അങ്ങനെ ചോദിച്ചാ ചില സമയത്ത് ഒറിജിനൽ ആണെന്ന് തോന്നുന്നു, ചില സമയത്ത് ഫേക്ക് ആണോ എന്നൊരു ഡൗട്ട്. എന്തായാലും ഒറിജിനൽ ആണെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കാം. ആ
നീ നിന്റെ കാര്യം നോക്ക്, എന്നിട്ട് നീ നാട്ടുകാരുടെ കാര്യത്തിൽ ഇടപെട്ടാ പോരെ. എന്തിനാ വെറുതെ നടത്തി കൊടുക്കാനൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നത്? നടന്ന് കുറ്റം പറയുകയും ചെയ്യും, എന്നിട്ട് കല്യാണം നടത്തി കൊടുക്കുകയും ചെയ്യും. ആ എന്തോന്നാടേ ഈ പറയുന്നത്, കുറച്ചൊക്കെ ഒതുങ്ങട്ടെ, നിർത്ത്.
ഹായ് ശൈത്യ,
ഹായ് ഹായ്, എക്സൈറ്റഡ് ആണ്.
അപ്പൊ വീണ്ടും ബിഗ് ബോസിലേക്ക് പോവാണല്ലേ?
അതെ, എക്സൈറ്റഡ് ആണ് എല്ലാരും കാണാൻ.
ആരെയാണ് കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്?
അങ്ങനില്ല, അവിടെ ഇപ്പൊ ഏഴുപേരില്ലേ, ഏഴുപേരെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആർക്കാണ് വിജയസാധ്യത കൂടുതൽ, അനുമോക്കാണോ അനീഷിനാണോ?
നിങ്ങൾക്ക് എന്താ തോന്നുന്നേ?
രണ്ടുപേരും ഏകദേശം.
പറയാം,
നിങ്ങൾക്ക് എന്നാൽ നിങ്ങളെല്ലാം അകത്തുനിന്നും പുറത്തുനിന്നും ഗെയിം കണ്ട ആൾക്കാർ, അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എല്ലാവർക്കും ചാൻസ് ഉണ്ട്. കാര്യം എല്ലാം നല്ല കണ്ടസ്റ്റൻസ് ആണ്. ഇപ്പോഴത്തെ ഗെയിം വെച്ചിട്ട് നമുക്ക് പ്രഡിക്ട് ചെയ്യാൻ പറ്റുന്നില്ല, because എല്ലാവരും അത്ര കട്ടയ്ക്ക് നിൽക്കും.
ഈ ആ ഈ സീസൺ പി ആർ അട്ടിമറിച്ചെന്ന് തോന്നുന്നുണ്ടോ? പി ആർ ടീമുകൾ അട്ടിമറിച്ചെന്ന് തോന്നുന്നുണ്ടോ?
അത് നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്യുമ്പോ അറിയാം. അട്ടിമറിച്ചില്ലയോ.
വിന്നറെ അനൗൺസ് ചെയ്യുമ്പോൾ അറിയാം എന്നുള്ള രീതിയിലാകുമ്പം ഇവിടെ അനുമോക്കാണ് ഈ വള്ളി വരുന്നത് മൊത്തം. ഇവര് പലയിടത്താണെങ്കിലും അനുമോടെ കാര്യങ്ങളാണ് വിളിച്ച് പറയുന്നത്. ചിലയിടത്ത് അങ്ങ് വിഴുങ്ങുകയും ചെയ്യും, ചിലയിടത്ത് സത്യം തുറന്ന് പറയും, ചിലയിടത്ത് വിഴുങ്ങുകയും ചെയ്യും. അങ്ങനെ ഒരാൾ. ഓക്കെ, ഇനി നമ്മുടെ ആർ ജെ ബിൻസിയുടെ ഉണ്ട്, ശാരികയുടെ ഉണ്ട്. നമുക്ക് അത് ശാരികയുടെ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ അനി അനീഷ് അനുമോൾ അഫയറിനെ കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്?
അത് അനീഷ് ഒരു സ്ട്രാറ്റജി ഇറക്കിയാണ്. അനീഷ് ഇറക്കി. അനീഷ് രണ്ടും ലാഭമല്ലേ? അതായത് അവൾ റിജക്ട് ചെയ്താലും അക്സെപ്റ്റ് ചെയ്താലും അനീഷ് അത് കണ്ടന്റ് ആണ്. സോ അനീഷ് നമ്മളോട് നേരിട്ട് കണ്ട ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ചുമ്മാ ഒന്നും ഭയങ്കര പെട്ടെന്ന് പ്രണയം പൊട്ടി മുളയ്ക്കുന്ന വ്യക്തിയൊന്നും അല്ലല്ലോ. അതെ,
ഇന്നലെ ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോ അനീഷ് പറഞ്ഞായിരുന്നല്ലോ ഞാൻ ആ.
ആ അങ്ങനെ തോന്നിപ്പോയെന്ന് അങ്ങനെ പറയാലോ, ലാലേട്ടനോടൊന്നും പറയാലോ. ലാലേട്ടന് മനസ്സൊന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ.
അതെ, ലാലേട്ടന് മനസ്സ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളി ഇതൊക്കെ അപ്പപ്പ കാണുന്ന കാര്യങ്ങൾ വിടും. പുള്ളിക്ക് ഒരു ഷോ, പുള്ളി വന്നിട്ട് ചെയ്തിട്ട് അങ്ങ് പോകും. അതിന്റെ കുറച്ച് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് വരും, അത്ര മാത്രമേ ഉള്ളൂ. അത് ഈ പറയുന്ന ശാരിക പറഞ്ഞ കറക്റ്റാണ്. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എന്റെ ഗെയിം പ്ലാൻ ആണെന്ന് വല്ല അനീഷ് പറഞ്ഞ് അവനെ ചെരുപ്പ് ഊരി അങ്ങ് അടിച്ചേക്കണം. ഉള്ള കാര്യം പറയാമല്ലോ.
അയ്യോ, എനിക്ക് പി ആർ ഇല്ല, പി ആർ കൊടുക്കാനുള്ള കാശ് ഒന്നും അതൊക്കെ എനിക്കില്ല. പിന്നെ അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും പി ആർ കൊടുത്ത് ഞാൻ ഒരു ഗെയിമിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആ ഗെയിമിൽ നിന്ന് വാക്കൗട്ട് ആയി പോകും. അതായിരുന്നു അവരുടെ ഡിമാൻഡ്. ഞാൻ ഏഷ്യാനെറ്റ് എവിക്റ്റ് ആയപ്പോഴും പറഞ്ഞതും എനിക്ക് ഒറ്റ കാര്യം
ഐസ് താത്തൊടിയോ
ഓ ശരി, പറഞ്ഞാൽ മതി.
പറയാം, അടുത്ത സീസൺ നിങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്ന് സെർച്ച് ചെയ്തിട്ട് യോഗ്യരായ ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്യും. കോമണേഴ്സിന് എടുത്താൽ മതി.
വേണോ?
പി ആർ ഇല്ലാതെ കളിക്കുന്നവർ കൊടുക്കട്ടെ, ജനങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. പക്ഷെ പി ആറിന് സപ്പോർട്ട് വേണം, പി ആർ വേണം, അതിനൊരു മാനദണ്ഡം വെക്കണം. അല്ലാതെ അവര് എവിക്ട് ചെയ്ത് ഒരു പണിഷ്മെന്റ് പോലെ എവിക്ട് ചെയ്ത് കളയണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. ഇതൊരു ഉട്ടോപ്യൻ ആഗ്രഹമാണ്, പക്ഷെ നടന്നാൽ കൊള്ളാം. നടന്നാൽ ജനങ്ങൾക്ക് നല്ലൊരു ഗെയിമും ഇത് കാണാൻ പറ്റും. കാരണം ഇതിപ്പോ എല്ലാവർക്കും കാണാൻ പറ്റുമോ? കണ്ടസ്റ്റൻസിന്റെ ഭാഷകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്, ഫാമിലിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ബിഗ് ബോസ് എന്ത് ചെയ്യാൻ പറ്റും? മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് എത്രയെന്ന് വെച്ചാൽ അപ്പൊ അതിനകത്തൊന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബിഗ് ബോസിനൊന്നും പറയാനില്ല.
അനുമോൾക്ക് മാത്രം പി ആർ ഉള്ളൂന്നാണോ പറയുന്നത്?
അല്ല അല്ല അല്ല, അവിടെ കുറേയധികം ആൾക്കാർക്ക് പി ആർ ഉണ്ട്. അനുമോൾക്ക് മാത്രമല്ല, ആരോപിച്ച ആൾക്കാർക്കും ആരോപിക്കപ്പെടാത്ത ആൾക്കാർക്കും ഒക്കെ പി ആറിനകത്തുണ്ട്. ഞാൻ പേരുകൾ എടുത്ത് പറയുന്നില്ല. പിന്നെ അനുമോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പി ആർ ഉള്ളതുകൊണ്ട് അനുമോളാണെന്ന് എല്ലാവരും പറയുന്നു. ആരും പി ആർ ഇല്ലാത്തവരില്ല, മിക്കവരും പി ആർ. എന്നെ പോലെ കുറച്ച് സാധാരണ ആദ്യമാദ്യം എവിക്റ്റായി പോയ ആൾക്കാർക്കാണ് എനിക്ക് മുൻഷി രഞ്ജിക്കൊന്നും രഞ്ജിത്ത് മുൻഷിക്കൊന്നും പി ആർ ഉണ്ടെന്ന് ഞാൻ ഞാൻ കരുതുന്നില്ല. വിൻസിക്ക് ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് സരിയ പി ജിക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണല്ലോ അവരൊക്കെ ആദ്യമേ പോകുന്നത്.
അനുമോൾ ആദ്യം പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, എടേ ഞാൻ ഒരു രൂപ പോലും ചിലവാകാത്ത, എനിക്കൊന്ന് നൂറേണാന്ന് തോന്നുന്നു, ഞാൻ പി ആർ കൊടുത്തെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഇങ്ങനെ അനുമോൾ ചോദിച്ചു. അത് കഴിഞ്ഞ് shanavas വന്നപ്പോഴാണ് അനുമോൾ പറയുന്ന പി ആർ ഉള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് തന്നെ അറിയാം, മാറ്റി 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 ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തൊരു വ്യക്തിയാണ്. പി ആർ കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിലാണ്. പിന്നെ പി ആർ ആകുമ്പോൾ അറിയാമല്ലോ, അവർ അവരുടെ ജോലിയും കാര്യങ്ങളും വെടുപ്പായിട്ട് എടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം എന്താ ഒരുപാട് നെഗറ്റീവ്, ഒരു നയൻറ്റി പെർസെൻറ്റേജ് നെഗറ്റീവ് ഒഴിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാർക്ക് ഈ ലൈവ് കാണുന്നവർക്ക് ഇവരെ ഭയങ്കര ഇറിറ്റേഷനും ബുദ്ധിമുട്ടും കാര്യങ്ങളാണ് അനുമോളെ പറയുമ്പോൾ നമ്മൾ അതും പറയണമല്ലോ. പിന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത് കുറെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു, അത് സ്ട്രഗിൾ ചെയ്യുന്നതിൻ്റെ അതും ഇതും ഒക്കെ ഉണ്ട്. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം. പക്ഷേ ഈ വന്ന് പറയുന്ന ടീംസൊക്കെ ഇതിന്റെ അപ്പുറത്തെയാണ്. എന്തായാലും പുറത്ത് കിടന്ന് നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുക. കാരണം കൂടെ നിന്ന് ഒരുമിച്ച് നിന്ന് ആൾക്കാരാ, എന്നുവെച്ചാൽ ഒരുമിച്ച് നിന്ന് ഒരേ പോലെ താമസിച്ചിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കുമ്പോഴേ നല്ല രീതിയിൽ നെഗറ്റീവ് അടിപ്പിക്കുന്നുണ്ട് ഉള്മാര്.
പി ആർ ഇല്ലാതെ പിടിച്ചിരിക്കാൻ പറ്റില്ല എന്നാണോ പറയുന്നത്?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ പഴയ സീസണിലൊക്കെ എനിക്കൊന്ന് ജനങ്ങളുടെ ഇഷ്ടം കൊണ്ട് പി ആർ, അങ്ങനെ പി ആർ കിട്ടും. ഇപ്പൊ നെവിന് കിട്ടിയിരിക്കുന്ന പി ആർ അത് അവൻ അവിടെ അവനൊരു അക്കൗണ്ട് പോലും ഇല്ലായിരുന്നു. അത് ജനങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെയാണ് പി ആർ ഉണ്ടാവേണ്ടത്. അല്ലാതെ നമ്മൾ കാശ് കൊടുത്തിറക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ മറ്റേ നമ്മുടെ അരിപ്രാഞ്ചിയായി പോകത്തില്ല നമ്മളൊക്കെ.
നെവിൻ അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്. എൻ്റെ അറിവിൽ നെവിന് പി ആർ ഇല്ല എന്നുള്ള രീതിയിൽ അറിഞ്ഞു. പക്ഷെ എന്നാലും ഒന്നൊന്നര ലക്ഷം രൂപ കൊടുത്ത് ഇല്ല അഭിഷേകിന്റെ ഒരു ഫ്രണ്ട് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പി ആറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഇനി നമ്മുടെ ബിൻസി, എൻ്റെ പൊന്നോ പോയതേ നന്നായി. കാരണം അതുപോലത്തെ പട്ടിഷോയാണ് കാണിച്ചു കൂട്ടുന്നത്.
ഈ പതിനാറ് ലക്ഷത്തിന്റെ കാര്യമേ അനുവിന്റെ വീട്ടുകാർ നിഷേധിക്കുകയുണ്ടായി.
ആ
പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ല, പി ആർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ലെന്ന്.
ഉം. ഉം. ഉം.
അപ്പം ബിൻസി എങ്ങനെയാണ് ഈ പതിനാറ് ലക്ഷത്തിന്റെ ഇത് ഫിഗർ കിട്ടിയത്?
ആ ആള് നമ്മുടെ അടുത്ത് പറഞ്ഞതാണ്. ഇപ്പൊ കൃത്യമായിട്ട് ഈ പതിനാറെന്ന് പുറത്തുള്ള ഞങ്ങളും അകത്തുള്ള ബിന്നി ഉൾപ്പെടെ എല്ലാരും പറയണമെന്നുണ്ടെങ്കിൽ അത് അനു പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയല്ലേ?
ആ
അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുമല്ലോ.
ആ
എന്തായാലും ആളത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ്.
ഓക്കെ, അടുത്ത വീഡിയോ.
ആ, അങ്ങനെ കുറെ പേര് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബോസിന് ശേഷം ഞാൻ എവിക്റ്റ് ആയി വന്നപ്പോ ഞാൻ മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു, ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഇപ്പൊ അതൊരു എയ്റ്റി ഫോർ കെ ആയി രണ്ട് മാസം കൊണ്ട്. അപ്പം അതിൽ വരുന്ന മെജോറിറ്റി കമന്റ്സും ബിൻസി ഇപ്പൊ എവിക്റ്റ് ആവേണ്ട ആളല്ലായിരുന്നു. ഇപ്പൊ ശോഭ ചേച്ചി ഉൾപ്പെടെ കുറെ ആൾക്കാർ എന്നെ വിളിച്ച്, നമ്മുടെ സാബു ചേട്ടനൊക്കെ ഫസ്റ്റ് നമ്മുടെ ടൈറ്റിൽ വിന്നർ ആണ് ആള് വിളിച്ച്, അങ്ങനെ കുറെ പേര് വിളിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാനേ
ഈ എവിക്റ്റിന് ശേഷം ഒരു റീ എൻട്രി പ്രതീക്ഷിച്ചിരുന്നോ?
അങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷേ വിളിച്ചില്ല.
നന്നായി വിളിക്കാഞ്ഞത്, അത് നന്നായി എന്ന് തന്നെ പറയാം. പിന്നെ എന്താ പറയാ, ഓവറായിരുന്നു സംസാര രീതികളാണെങ്കിലും ചിലയിടത്ത് ഇരിക്കുന്ന രീതിയിലും കൈ പിടിക്കാൻ പോകുന്നതിൻ്റെയും അപ്പാണിയുടെ കൂടെ എന്നാൽ കുറച്ച് സപ്പോർട്ട് കിട്ടി നിന്ന് പോകാന്നങ്ങ് പുള്ളിക്കാരി കരുതെങ്കിൽ അങ്ങ് തേഞ്ഞങ്ങ് ഒട്ടിച്ചങ്ങ് വിട്ട്. സത്യം പറയാലോ, നന്നായി. അഹങ്കാരം പാടില്ല മോളെ, അത് നീ ശരിക്കും അതിനകത്ത് കാട്ടിക്കൂട്ടിയുണ്ടായിരുന്നു. ഓട്ടയ്ക്കകത്താണെന്നൊന്ന് പറഞ്ഞു വിട്ടത്. ഓക്കെ,
ആ പിന്നൊരു കാര്യം, ബിഗ് ബോസിൽ ആദ്യത്തെ ലവ് കോംബോ ഇറക്കിയത് നെവിനായിരുന്നു അല്ലേ ചാച്ചാ?
അതെ അതെ അതെ.
നെവിൻ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു ഗൈസ്. ഞാനൊന്ന് അവനെ റിജക്ട് ചെയ്തു, അല്ലായിരുന്നെങ്കിൽ ഞങ്ങള് കപ്പിൾസ് ആയി.
ഏ അതില് കുറ്റബോധമൊന്നുമില്ല. പിന്നെ ഒരു രസമല്ലേ അതൊക്കെ.
അല്ല, നെവിൻ എങ്ങനുണ്ട്?
നെവിനെ നമുക്ക് ഇഷ്ടമാണ്. എന്റെ അമ്മ നെവിന്റെ വലിയ ഫാനാണ്. ഞാൻ ഇങ്ങോട്ട് കാറിൽ കയറിയപ്പോ തൊട്ട് പറഞ്ഞു നെവിനോട് അന്വേഷണം പറയണേ പറയണേ എന്ന്. നെവിനെ എനിക്ക് ചില സമയത്ത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവനെ സഹിക്കാൻ. പിന്നെ അവൻ അങ്ങനെ ആണെന്ന് മനസ്സിലായപ്പോ ഓക്കെ.
ഓക്കെ, അവൻ അതുകൊണ്ട് ഇപ്പൊ അവിടെ നിലനിൽക്കുന്നുണ്ട്. അന്ന് വല്ല ഇവളെ എസ് പറഞ്ഞായിരുന്നെങ്കിൽ അവൻ വെട്ടും പോയാൽ.
ഗെയിം ഇപ്പൊ അനീഷ് ചേട്ടന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്. തുടക്കത്തിൽ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ പറഞ്ഞത് അനീഷ് ചേട്ടൻ ഭയങ്കര വെറുപ്പിക്കലാണ്, ആളെന്താ ഇങ്ങനെ എന്നൊക്കെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോ മനസ്സിലായി ആളുടെ ഗെയിമാണത്, ആള് ഗെയിം ചേഞ്ച് ചെയ്തു, അപ്പൊ ആള് സെറ്റായി. എനിക്ക് അനീഷിന്റെ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നൂറ, നൂറയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആള് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. നൂറയൊക്കെ ഞാനുള്ള സമയത്താണ് ലാലേട്ടൻ ചോദിക്കുന്നത് നൂറ എന്താ ഇത്ര സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതെന്നൊക്കെ. പക്ഷെ അത് കഴിഞ്ഞപ്പോ ആളങ്ങ് കത്തിക്കേറി.
അതൊരു ഒന്നൊന്നര കയറ്റമായിരുന്നു നൂറയുടെ. സമ്മതിക്കണമായിരുന്നു. അപ്പാണിയൊക്കെ വലിച്ചു കീറി ഒരു പരിപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ പെണ്ണ്. പക്ഷെ ഇടയ്ക്കൊക്കെ കുറെ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷാനവാസിന്റെ കേസ് കേട്ടൊക്കെ വന്ന സമയത്തൊക്കെ ഇച്ചിരി ചളവളവാക്കിയായിരുന്നു. അത് മറ്റേ ആദില കാരണമായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്, അതും കൂടെ വെക്കാം.
അനുമോളെ പറ്റി എനിക്ക് പ്രത്യേക കുറെ പേര് എൻ്റെ അടുത്ത് എന്റെ യൂട്യൂബിന് താഴെ വന്ന് കമന്റ് ഇടുന്നു, ഇൻസ്റ്റയുടെ താഴെ കമന്റ് ഇടുന്നു, അനുമോളോട് അസൂയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് ആരോടും അസൂയയില്ല. പിന്നെ അനുമോള് പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റ്സിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഹൗസിന്റെ ഉള്ളിൽ നിന്ന് എവിക്റ്റ് ആയി പോയ ആളാണ് ഞാൻ. ഞാൻ എവിക്റ്റ് ആയി പോയ സമയത്ത് അനുമോള് ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് എനിക്ക് ആളോട് വേറെ ഒരു ദേഷ്യവും ഇല്ല, ഒന്നുമില്ല.
ഈ സദാചാര സംസാരം ഇച്ചിരി കൂടുതലാ, അത് കുറച്ചാൽ നല്ലതായിരിക്കും ഇനിയുള്ള ഭാവിയിൽ. അത് അനുമോൾക്ക് ഇച്ചിരി കൂടുതലാ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. അത് അത് ഭയങ്കര നെഗറ്റീവായിരിക്കും. നാളെ ഇപ്പൊ ഈ പി ആർ ഒക്കെ അങ്ങ് പോകും, നാളെ കഴിയുമ്പോൾ ഒറ്റയ്ക്ക് കുറെ കാര്യങ്ങൾ ഫേസ് ചെയ്യും, കപ്പ് കിട്ടിയാലാണെങ്കിൽ പോലും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ബിൻസിയുടെ ആണെങ്കിലും കുറച്ച് അഹങ്കാരം എന്തായാലും മാറി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്ത് തോന്നുന്നുണ്ട്, ആര് കപ്പടിക്കും, അനുമോള് കപ്പടിക്കൂ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.